പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നിടുന്നത്. എവിടെങ്കിലും ലാലേട്ടൻ രണ്ട് വരിയിൽ എന്ന് എഴുതിയിട്ടാൽ
ആദില നൂറിന്റെ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. രണ്ട് വീഡിയോസിനും നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തന്നിട്ടുള്ളത്. അപ്പോൾ മൂന്നാമത്തെ ഒരു വീഡിയോ ആണിത്. ഹിജാബ് ഇട്ട രണ്ട് പെൺകുട്ടികളാണ് ബോസിൽ കൊടുത്തിട്ടുള്ളത്. ആ ഫോട്ടോ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അതിപ്പോ അൻസാരി സുഹരി ഉസ്താദ് കൊണ്ടുവന്നിട്ട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോഴാണ് എനിക്ക് ആ കാഴ്ച കാണാൻ പറ്റിയത് കേട്ടോ. നമുക്കിപ്പോ എല്ലാം എപ്പോഴും കാണണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് കണ്ടപ്പോഴേ എനിക്ക് ആ കാര്യത്തെ കുറിച്ചും കൂടെ ഒന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ച്. അപ്പൊ അതുകൊണ്ട് രണ്ട് വാക്ക് ഞാൻ പറയാം, ബാക്കി ഉസ്താദ് തന്നെ പറയും. ഉസ്താദ് പറയുന്ന തന്നെയാണ് അതിന്റെ ശരി. ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ് ആയതിനു ശേഷം അവര് എന്നോ ഹിജാബ് ഉപേക്ഷിച്ചതാണ്. പകരം അവര് ഷഡ്ഡി പോലും, ചെറുതായ ഷഡ്ഡി പോലും ഇട്ടിട്ടാണ് അവര് ഇപ്പോ എന്താ പറയാ, ചാനലിന്റെ മുന്നിൽ പോലും, ക്യാമറക്ക് മുന്നിൽ പോലും വന്ന് നിൽക്കുന്നത്. പല രീതിയിലും എത്രയോ തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഏറ്റവും ചീപ്പ് വേഷങ്ങൾ ഇട്ടിട്ടാണ് ഇപ്പം ആ കുട്ടികള് ക്യാമറക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. മറ്റുള്ള സമുദായത്തിലെ കുട്ടികൾ പോലും വരുന്നില്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ കുട്ടികൾ വരുന്നത്. എന്നത്തെ വേഷമൊക്കെ കെട്ടിയിട്ടാണ് ആറ്റിങ്ങൾ വരുന്നത്. അവർക്ക് അവരുടെ കയ്യിൽ ജോലിയുണ്ട്, പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്. ഇത്രയും കാര്യങ്ങൾ അവർക്കുണ്ട്. ഇത് തന്നത് റബ്ബാണെന്നുള്ള ചിന്ത പോലും ഇല്ല. അവിടെ വരെ എത്തിച്ചത് മാതാപിതാക്കളാണെന്നുള്ള ഓർമ്മ പോലും അവർക്കില്ല. അതെല്ലാം മറന്ന് അവരങ്ങനത്തെ വേഷത്തിലാണ് നിൽക്കുന്നത്. അങ്ങനത്തെ വേഷം ഹിജാബ് ഉപേക്ഷിച്ചതിന് ശേഷമാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. ബിഗ് ബോസിലേക്ക് പോയിട്ട് അവിടെ പിന്നെ കൊടുത്തിരിക്കുന്നത് ഹിജാബി ആയിട്ടുള്ള വേഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും വേണ്ടിയില്ല, ഉസ്താദിന്റെ വാക്കുകളൊന്നും കേട്ടോക്കാം നമുക്ക്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട്. ചുവടെ കാണുന്ന ചിത്രത്തിലുള്ള രണ്ട് പെൺകുട്ടികളെയും കേരളത്തിലെ ചിലർക്കെങ്കിലും സുപരിചിതമാണ്. കേരളത്തിലെ ലെസ്ബിയൻ കപ്പിൾസിൽപ്പെട്ട ആദിലയും നൂറയുമാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ഇപ്പോഴത്തെ നിലപാട് കേരളത്തിന് സുപരിചിതമാണ്. അവർ രണ്ടുപേരും സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി എടുത്ത തീരുമാനമാണ്. അഥവാ മതശാസനകൾ ഒരു മതത്തിൻ്റെ ദർശനങ്ങളിലും സ്വവർഗാനുരാഗം, സ്വവർഗ വിവാഹം എന്നുള്ളത് അംഗീകരിക്കുന്ന സംഗതിയല്ല. അപ്പം മതത്തിൻ്റെ നിയമങ്ങൾക്കൊക്കെ അതീതമായി സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അതൊക്കെ അവരുടെ ഇഷ്ടം. അപ്പം അവർ പലപ്പോഴും ലൈവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭാവിയിൽ പേരുമാറ്റും, മതത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നതല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടമാണ് വലുത്. അങ്ങനെ മാതാപിതാക്കളെയൊക്കെ അവരുടെ തീരുമാനങ്ങളും അവരുടെ ചോയ്സുകളും അവരെ പോറ്റി വളർത്തിയവരുടെയൊക്കെ അഭിപ്രായങ്ങളെല്ലാം അവർ തിരസ്കരിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് അവർ വാല്യൂ നൽകിക്കൊണ്ട് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, എന്തുമായിക്കോട്ടെ. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നിലപാടുണ്ടല്ലോ, സ്വതന്ത്രമായ നിലപാടിൽ അവർ ധരിക്കുന്ന വസ്ത്രധാരണ. അപ്പോൾ പുതിയ നിലപാട്, ആ നിലപാടാണല്ലോ അവരെ ഈ ബിഗ് ബോസിലേക്ക് എത്തിക്കുന്നത്, അല്ലേ? രണ്ടാളുകൾ സ്വതന്ത്രമായി ചിന്തിച്ച് അവരുടെ ഡിസിഷനുകൾക്കാണ് ഏറ്റവും പ്രസക്തി, അവനവൻ്റെ തീരുമാനങ്ങൾക്കാണ് വാല്യൂ എന്നുള്ള നിലക്ക് രണ്ട് ധീര വനിതകൾ എന്ന പരിവേഷം കൊടുത്തിട്ടാണല്ലോ ഈ ബിഗ് ബോസിലേക്ക് നിങ്ങൾ അവരെ രണ്ടുപേരും തിരഞ്ഞെടുത്തത്. അപ്പം അവരിപ്പോൾ എടുത്തിരിക്കുന്ന സ്വതന്ത്ര നിലപാട്, അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുക, ഇഷ്ടമുള്ള പോലെ ജീവിക്കുക, അതിന് പാകമാകുന്ന വസ്ത്രധാരണ എന്തുകൊണ്ട് ആ വസ്ത്രം ധരിച്ച ചിത്രം നിങ്ങൾ പരസ്യത്തിന് കൊടുത്തില്ല?
നിങ്ങൾ രണ്ടുപേരും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നു എന്നതിന് നിങ്ങൾ കൊടുത്ത പ്രചരണത്തിൽ എങ്ങനെയാണ് ഈ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ വന്നത്? ഇനി എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഹിജാബ് എന്നുള്ളത് ഇന്ന് അവർക്ക് അന്യമാണ്, അവർ താല്പര്യപ്പെടുന്നില്ല. ഈ ഹിജാബ് എന്ന ഈ ഡ്രസ് കോഡ് ഉണ്ടല്ലോ, ഈ ഡ്രസ് കോഡ് എന്നുള്ളത് ഒരു മതത്തിന്റെ ഡ്രസ് കോഡാണ്. ഇത് ധരിക്കുന്ന പെൺകുട്ടികൾ ഈ പറയപ്പെട്ട ജീവിതം നയിക്കുന്നതിന് നേരെ വിരുദ്ധമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടം, ഞാൻ നേരത്തെ പറഞ്ഞു, അതൊക്കെ അവരുടെ ചോയ്സ്, അതൊക്കെ നമ്മൾ വിട്ടു. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് അവരുടെ ഇപ്പോഴത്തെ ഡിസിഷൻ പ്രകാരമാണല്ലോ നിങ്ങൾ അവരെ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുത്തത്. എന്നിട്ട് ആ ഡിസിഷൻ പ്രകാരമുള്ള അവരുടെ വസ്ത്രധാരണ എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ പരസ്യത്തിൽ കൊടുത്തില്ല എന്ന് എനിക്ക് എത്ര ആലോചന മനസ്സിലാകുന്നില്ല. ഇനി എൻ്റെ മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്, എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരോടുമാണ് പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തോട്. ഇതേ നൽകുന്ന ഉള്ളിലൂടെയുള്ള ഒരു സന്ദേശമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി വന്നോളി വന്നോളി എന്നാണ് എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം. എന്താണ്? അവനവൻ്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ തലോലിക്കണം എന്നൊക്കെ ആഗ്രഹം അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിച്ചോളിയും. ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസുരമാകത്തില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. എന്താ ഈ അപമാനഭാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാവരും ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരമുണ്ടല്ലോ, അത് ഏതെങ്കിലും മതത്തിൻ്റെ ദർശനങ്ങൾ മാത്രമല്ല, ഒരു സാമൂഹിക അവസ്ഥ, ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇണചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാലേ ഒരു സമൂഹം അതിജീവിക്കുകയുള്ളൂ. അതിനൊക്കെ ഘടകവിരുദ്ധമായാണ് ഈ പ്രവർത്തനം. അങ്ങേയറ്റം തോന്നിവാസമാണ് പറയാം. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നിരുന്നത്. രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കിക്കോളി. ഇനി ജുനൈദ് ജോഹരി പറയുന്നൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
എത്രയോ കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടോ?
ഇത് കേരളത്തിൻ്റെ വലിയ ഒരു ബഹുമുഖ പ്രതിഭയായ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിൽ നിങ്ങൾ കൊടുക്കുന്നത്? ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാ മതസ്ഥരും ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾ കാണുന്ന വലിയൊരു ഭാവിയുണ്ട്. ഇപ്പം ലാലേട്ടൻ്റെ ആണെങ്കിലും മറ്റ് പ്രതിഭകളുടെ ആണെങ്കിലും ഒക്കെ അച്ഛനമ്മമാർ ഇതേപോലെ തീരുമാനമെടുത്തിരുന്നെങ്കിൽ നിങ്ങളെപ്പോലത്തെ ഒരു പ്രതിഭ ഈ ലോകത്തുണ്ടാകില്ലായിരുന്നു അല്ലേ? അപ്പം നിങ്ങളുടെ മക്കളിലൂടെയും നിങ്ങളുടെ മകനുണ്ടല്ലോ, ആ മകനിലൂടെയും നിങ്ങളുടെ മകളിലൂടെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലമുറകൾ ഉണ്ടാകണമെന്നല്ലേ? ഇങ്ങനെ പോയാൽ എങ്ങനെ ഉണ്ടാകുക? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നു? ഇത് സമൂഹത്തിന് കൊടുക്കുന്ന സത്യസന്ധമായ നീതിയുക്തമായ സന്ദേശം എന്താണെന്ന് എവിടെങ്കിലും ലാലേട്ടൻ രണ്ടു വരിയിൽ എന്ന് എഴുതിയിട്ടാൽ അങ്ങനെ കലാകാരൻ എന്നുള്ളതിലുള്ള ആ ഒരു ബഹുമാനമെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവും.
അവരെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പലരും പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ അവർക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് പറഞ്ഞിട്ട് നമ്മളോട് നെഗറ്റീവായിട്ട് സംസാരിക്കും. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിനക്കെന്താടി, അവര് എങ്ങനെയെങ്കിലും നിന്നോട്ടെ, അവർക്ക് നീയാണോ ക്യാഷ് കൊടുക്കുന്നത്? 10 പൈസ നീ കൊടുക്കുന്നില്ല, അവരധ്വാനിച്ചിട്ടല്ലേ ജീവിക്കുന്നത്. അതുപോലെ നിനക്കും അങ്ങനെ വേണമെങ്കിൽ നിന്നൂടെ, അങ്ങനെ ജീവിച്ചൂടെ, എന്തിനാണ് നീ അസൂയപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്നവന്റെ മക്കളോട് ഇങ്ങനെ ജീവിക്കാൻ പറഞ്ഞു നോക്കുക. ഏറ്റവും പറ്റും അതല്ലേ. ആരാന്റെ ഉമ്മാന്റെ മക്കള് കഷ്ടപ്പെടുന്നതും അവർക്ക് ഭ്രാന്ത് പിടിക്കുന്നതും കണ്ടിട്ട് ആസ്വദിച്ച് കാണുന്നവനാണ് അങ്ങനെയുള്ളത് പറയാ. അവന്റെ മകനോ മകൾക്കോ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ എങ്ങനായിരിക്കും? അതൊന്നും അവൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അവന് അത് സുരക്ഷിതമായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിനുള്ള അച്ചടക്കം കൊടുത്തിട്ട് അവനക്ക് കൊണ്ടുവരാൻ എനിക്കറിയാം. പക്ഷെ ഇത് ഇങ്ങനെയുള്ള ടീം ആയതുകൊണ്ട്, ഇങ്ങനെയുള്ള സമുദായത്തിലായതുകൊണ്ടും അത് അങ്ങനെ പോട്ടെ എന്നുള്ളത് അതിന് പറ്റിയിട്ട് എന്താണ് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കാൻ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു ആ വീഡിയോക്ക് താഴെ. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടാലും ഇതിന്റെ താഴെ കണ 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 കണന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെ ആയിക്കോട്ടെടി, നിനക്ക് എന്താടി, എനിക്കുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, എന്റെ മക്കളെ പോലെ തന്നെ ഞാൻ കാണുന്നവരെ. അപ്പൊ ഇവരൊക്കെ ഇവരെ ഉമ്മമാരും ബാപ്പമാർക്കും എന്തൊക്കെ അവസ്ഥയിലായിരിക്കും അവരിപ്പോ നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തോ എങ്ങനെ ആവട്ടെ, മക്കള് ചീത്തായി പോണം എന്ന് വിചാരിച്ചിട്ട് ഒരു മാതാപിതാക്കളും അങ്ങനെ വളർത്തില്ലല്ലോ. അപ്പൊ ഒരു പക്ഷെ ലാളന കൂടിയതുകൊണ്ടോ സ്വാതന്ത്ര്യം കൂടിയതുകൊണ്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ വിധിക്കാരുടെ വിധിയായിരിക്കാം. എന്നാൽ പോലും നമുക്കിത് കണ്ടു നിൽക്കുമ്പോ സഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളെ പോലുള്ളവർക്ക് പറ്റുന്നുണ്ട്, പിന്നെ മാതാപിതാക്കൾക്ക് സഹിക്കോ? ഇല്ലല്ലോ. അപ്പൊ അതുപോലെയാണ് നിങ്ങൾ ഈ പറയുന്ന ഇങ്ങനെ വന്നിട്ട് സപ്പോർട്ട് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ ഒന്ന് ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളെ മക്കളോട് പറയുക ഇതേപോലെ ഒന്ന് ജീവിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും സൗകര്യം കൂടിയത് കൊണ്ടാണ് ഇങ്ങനെ നടന്നത്. കാരണം അവര് നല്ല പ്രായത്തിൽ കെട്ടിച്ചോടുക്കാൻ സ്വത്തും മുതലുള്ള മാതാപിതാക്കളാണ്. ഏത് സൗകര്യമുള്ള ഏത് നല്ല ഉയരത്തിൽ എങ്ങനെ ജോലിയുള്ള ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും പിടിച്ചു കൊടുക്കാൻ പാകമുള്ള മാതാപിതാക്കളാണ്. എന്നിട്ട് മക്കൾ ചെയ്തിട്ടുള്ള കാട്ടിക്കൂട്ടലാണ് ഈ തമ്മാടിത്തരം. ഇതിന് തമ്മാടിത്തരം എന്നല്ല, ഇങ്ങനെ വേറെ എന്താ പറയാ, അവരെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും ആർക്കോ വേണ്ടിയിട്ട് പ്രതികാരം ചെയ്യുന്ന ജീവിതമാണ് അവർ ജീവിക്കുന്നത്, അല്ലാതെ അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിതമാണെന്ന് തോന്നുന്നില്ല ഒരിക്കൽ പോലും. അപ്പൊ അതുകൊണ്ടാണ് അവർ ക്യാമറയിൽ വരുമ്പോൾ മാത്രം വേറെ രീതിയിൽ അവർ വരുന്നത്. വന്നാൽ പോലും അവരുടെ ഉള്ളിൽ നിന്നുള്ള സന്തോഷമല്ല എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിപ്പോ ഓടുമ്പോ കുറച്ചു കാലം ഓടുള്ളൂ, അത് ഈ പ്രായത്തിന്റെ ഒരു ഇതുകൊണ്ട് ഓടും കുറച്ചു കാലം. അത് കഴിഞ്ഞാൽ എങ്ങനെ അവർ ജീവിക്കും? അതന്നെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കമന്റ് മറുപടിയായിട്ട് പോന്നോട്ടെ നമ്മുടെ വീഡിയോക്ക് താഴെ, മറക്കരുത്. എന്തായാലും ഞാൻ കാത്തിരിക്കും, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി കാണാം. അതുവരേക്കും അസ്സലാമ.